ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നോമ്പൊക്കെ നോറ്റിട്ട് ഇന്നൊരു യാത്രയാണ് കേട്ടോ. അതായത് എവിടേക്കുമല്ല, മോള് പ്ലസ് ടു എക്സാം കഴിഞ്ഞിട്ട് ഉച്ചൻ്റെ ശേഷം അവർക്ക് അവിടുന്ന് ബസ്സില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോളെ കൊണ്ടുവരാൻ വേണ്ടി ഒന്ന് പോകാമെന്നും വിചാരിച്ചു. സഫ മോളാണെങ്കിൽ സ്കൂളിട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ യൂണിഫോമോട് കൂടി തന്നെയാണ് ഓളും കയറിയത്. അപ്പം ഞാനും സഫ മോളൊപ്പച്ചിയും സഫ മോളും കൂടി ഷിഫുവിനെ കൊണ്ടുവരാൻ പോവാണ്. രണ്ടാമത്തെ മോളെ പേര് ഷിഫ എന്നാണ്. സഫ ചെറുതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചാരങ്കാവ് എന്ന് പറഞ്ഞ സ്കൂള് ലക്ഷ്യമാക്കി പോവുകയാണ്.
ആ
മഞ്ചേരി തന്നെയാണ് ഇത്. മഞ്ചേരിയിൽ കുറച്ചും കൂടെ ഉള്ളോട്ട് പോയാൽ മതി, മഞ്ചേരി ടൗണിൽ നിന്ന്.
വെയ്ക്കന്നെ.
അപ്പോൾ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ സഫമോളെ ഷൂ ഒക്കെ പറ്റയക്കണ്. ഓള് ഇപ്പോൾ മണ്ണും പൊടിയൊക്കെ ആയിട്ട് തന്നെ ഓള് സ്ഥിരമായിട്ടൊരു ഷൂ ഇട്ടിട്ടപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ കട ഉണ്ടെങ്കിൽ നമുക്കൊരു ഷൂ എടുക്കുകയും ചെയ്യാം, ഫാൻസി ഉണ്ടാവുമോന്നാവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇവിടെ അത്ര വലിയൊരു മെയിൻ റോഡൊന്നല്ല, എല്ലാവർക്കും ഓടിക്കാൻ പറ്റണ റോഡാണ്. പക്ഷേ ഞാൻ ഇതുവരെ ഓടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് ചെറുതായിട്ടൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഉപ്പാൻ്റെ കൂടെ ഒരു ദിവസം അങ്ങനെ കാർ ഓടിച്ചിരുന്നു. ഷിഫു ഓടിക്കൂട്ടാ, പക്ഷേ ഓൾക്ക് ലൈസൻസ് കിട്ടാനുള്ള സമയമായിട്ടില്ല, പതിനേഴ് വയസ്സാണ്. അപ്പോൾ പിന്നെ ഓള് ഓടിക്കും, എല്ലാം ഓടിക്കും, സ്കൂട്ടിയും ബൈക്കും കാറൊക്കെ ഓടിക്കും.
അതും കൊണ്ടിട്ടുണ്ടല്ലേ.
അപ്പോൾ എന്തൊക്കെ തന്നെയാലും നമ്മളിതാ ഏകദേശം ഇതാ അവിടെ എത്തി തുടങ്ങിക്കണം കേട്ടോ.
ഒക്കെ പോയാ?
ഇവിടെ ചാരങ്കാവ് പട്ടിലകത്ത് മന എന്ന് പറഞ്ഞൊരു സ്കൂള്, അവിടെ ഒരു അവിടെയാണ് പ്ലസ് വണ്ണ് മോള് പ്ലസ് ടു പഠിക്കണത്. കൊമേഴ്സാണ് കേട്ടോ ഗ്രൂപ്പ്. അപ്പോൾ അവളെ സ്കൂളാണ് ആ കാണുന്നത്. അപ്പോൾ ഞങ്ങളിത് അവിടെ തൽക്കാലം ഇവിടെ സൈഡാക്കുന്നുണ്ട്, കാരണം വന്നിട്ടില്ല കേട്ടോ കുട്ടികൾ.
നമ്മളിവിടെ ബസ് സ്റ്റോപ്പിൽ.
കുട്ടികളെ ക്ലാസ് ക്ലാസ്സെല്ലാം എക്സാം കഴിഞ്ഞ് എത്താനാവണുള്ളൂ. അപ്പോൾ ഇതിന് ഞങ്ങളവിടെ കണ്ടൊരു ഫാൻസിൽ കയറി സഫമോൾക്ക് ഇതാ ചെരുപ്പൊക്കെ നോക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഷൂ പറ്റയക്കുമെന്ന് പറഞ്ഞില്ലേ, സ്കൂൾക്കും മദ്രസക്കും എപ്പോഴും കളിക്കുമ്പോഴൊക്കെ ഒന്ന് തന്നെ. അപ്പോൾ അത് ഈ ഒരു മോഡലേ ഉള്ളൂ എന്ന് പറഞ്ഞു. സാധാ മറ്റേ ഷൂ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ നനക്കും ചെയ്യാം, കഴുകി വെക്കുകയും ചെയ്യാം, നല്ല സുഖമുണ്ട്, നല്ല സേഫ്റ്റിയാണ് കാലിന്. പക്ഷെ ആ മോഡൽ ഇവിടെ ഇല്ല, ഈ ക്രോക്സ് മോഡലാണ് ഉള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ അയാളിതങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പൊതുവേ കുറച്ച് കുറവാ തോന്നുന്നുണ്ട് ഇവിടെ. പിന്നെ അത്ര അത്ര വലിയ അങ്ങാടി അല്ലല്ലോ. അപ്പോൾ നമ്മൾ മഞ്ചേരി ടൗണിലൊന്നും പോകണ അത്ര ഒരു കളക്ഷൻസ് ഇല്ല. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാനും. അപ്പോൾ അതാ നോക്കട്ടെ ഞങ്ങൾ വിചാരിച്ച മോഡൽ. പിന്നെ വേറെ ഷൂ ഒക്കെ കാണിച്ചു തന്നു, അതൊന്നും വേണ്ടാന്നും വെച്ചുട്ടാ.
സാധാ ടൈപ്പ് ഇങ്ങനത്തെ ആണല്ലോ.
ഇപ്പ വേണ്ട, ഉള്ളൂല.
പിന്നെ ചെരുപ്പാണ് കാണിച്ചു തന്നത്. പിന്നെ ചെരുപ്പുകൾ വല്ലാതെ അങ്ങനെ വള്ളി ചെരുപ്പൊന്നും ഇടാറില്ല കേട്ടോ. എന്തൊക്കെ തന്നെയാലും കുറേ കളക്ഷൻസ് ഒക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഒടുവിൽ ഇഷ്ടപ്പെട്ടൊരു ചെരുപ്പ് എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. ഇത് ഇത് കുറച്ചൊരു വലിപ്പം കുറവുണ്ട് എന്നൊരു തോന്നൽ ഇങ്ങനെ ഉണ്ട്. ഇതിൻ്റെ തന്നെ വേറൊന്നും കൂടി കാണിച്ചു തന്നു. അപ്പോൾ അത് അതിനേക്കാളും ചെറുതാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ ഓളെ വിരലിൽ കുറച്ചൊരു ഒരു കുടുങ്ങി നിൽക്കണേ പോലെ തോന്നണം. അപ്പോൾ അയാൾ പറഞ്ഞാൽ കറക്റ്റ് ആവും എന്നൊക്കെ പറഞ്ഞത്. അത് നല്ലൊരു കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതിനേക്കാൾ. ഇത് കുറച്ചൊരു ലൂസുമാണ്. അപ്പോൾ തൽക്കാലം ഇതന്നെ കണ്ട് ഉറപ്പിക്കാമെന്ന് വിചാരിച്ചു.
എപ്പോഴും സ്കൂൾക്കൊക്കെ പോകുമ്പോൾ കുറച്ചൊരു സേഫ്റ്റിയായ ഷൂ മോഡൽ ചെരുപ്പ് തന്നെയാണ് നല്ലത്. പിന്നെ ഇവിടെ യൂണിഫോമിന് ഷൂവും ഷോക്സും അത് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പൊക്കെ ഇട്ട് പോവാം. ഇവിടെ ജി എൽ പി സ്കൂൾ തോട്ടുപോയിൽ നിന്ന് സാധാരണ ഗവൺമെൻറ് സ്കൂളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇംഗ്ലീഷ് മീഡിയം പോലത്തെ കർശനും കാര്യങ്ങളും അതൊന്നുമില്ല. അപ്പം എന്തൊക്കെ തന്നെയായാലും ദാ ഈ ഒരു ഷൂ കളക്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഇത് കുട്ടിക്ക് ഇഷ്ടപ്പെട്ടിക്കണേ.
നടക്കാൻ സുഖം, നടക്കാൻ സുഖമാണ്.
ആ ആ നമ്മളവിടെ. അപ്പം പിന്നെ ഓള് പറഞ്ഞു എനിക്ക് മാല വേണമെന്ന്. ഓളെ ഒരു സ്വർണത്തിൻ്റെ മാല ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒരുപാട് പ്രാവശ്യം പോയ മാലയാണ്, എത്രയോ പ്രാവശ്യം പോയി കിട്ടിയിരുന്നു. അതൊന്നും ഇട്ടെടുക്കാൻ പേടിയാണ്, പിന്നെ സ്കൂൾക്ക് ഇട്ടെടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഓളൊരു കമ്മൽ വേണമെന്ന്. അതുപോലെ ഇങ്ങനത്തെ വളകൾ, ഗ്യാരണ്ടി ഐറ്റംസിലുള്ള വള അതൊക്കെ ഉണ്ട്. ഇതൊന്നും വലിയ വില ഒന്നുമില്ല കേട്ടോ, നാൽപ്പത് അൻപത് അറുപത് രൂപയ്ക്കാണ് ഇതിൻ്റെ വില. പിന്നെ തികച്ചാ തികയാത്തൊരു സംഭവമാണ് ഈ ഒരു മുടിബണ്ണ് എന്നുള്ളത്. അത് എത്ര തന്നെ ഉണ്ടായാലും അതിങ്ങോട്ട് തികഞ്ഞ് കിട്ടൂല കേട്ടോ, അത്രക്കും വേണം. അപ്പോൾ ഈ ഫാൻസിക്കൊരു മുത്തശ്ശി വന്നു കേട്ടോ. ഈ ഒരു മുത്തശ്ശിനെ കണ്ടപ്പോൾ ഞാനതിനെങ്ങനെ നോക്കി, അതിൻ്റെ കൈമേൽ നല്ല കുപ്പികളൊക്കെ ഇട്ടിട്ട്. ഇപ്പം ഇങ്ങനത്തെ ഒരു കാഴ്ച അധികം കാണൂലല്ലേ. നല്ല തുണിയൊക്കെ ഇങ്ങനെ മടക്കി കുത്തി മേലെ ഇങ്ങനെ ശരിക്ക് വെച്ച് മുടിയൊക്കെ കണ്ട ചീനിക്കെട്ട് കെട്ടി കൈമ രണ്ട് കൈമേലും കുപ്പിവളൊക്കെ ഇട്ടിട്ട് എന്തോ ഒരു ആവശ്യത്തിന് വന്നതാ തോന്നുന്നുണ്ട്.
ഞാൻ കണ്ടപ്പോ പേടിച്ചു.
ഇനി പരിചയമുള്ള ആരോണോ അവരെ അറിയില്ല കേട്ടോ. അങ്ങോട്ട് വന്നു കഴുത്തിലൊരു മാല, ചരട്, പിന്നെ കൈമേൽ വളയും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു മുത്തശ്ശി മുടിയൊക്കെ നല്ല ചീനിക്കെട്ട് ബാക്ക് കെട്ടി വെച്ച് എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. വളയും മാലൊക്കെ കമ്മ കാതേ കണ്ടില്ല, നല്ല തൂങ്ങി നിൽക്കണേ പണ്ടൊക്കെ കണ്ടിരുന്നില്ലേ. അപ്പോൾ എനിക്ക് അതിനെ കണ്ടപ്പോൾ ഇങ്ങനെ അതിശയം തോന്നിട്ടാ. അതിൻ്റെ ആ കമ്മലൊക്കെ ഇങ്ങനെ ചെവിയൊക്കെ ഇങ്ങനെ ആടുന്നുണ്ടല്ലോ, നമ്മളെ പണ്ടത്തെ മുത്തശ്ശിയാളൊക്കെ കാണും പോലെ വലിയ കമ്മലൊക്കെ ഇട്ടിട്ട്. പക്ഷെ അത് ഒറ്റയ്ക്ക് പോകുമ്പോൾ എനിക്കൊരു പേടി. കാരണം വെച്ചാൽ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വാഹനങ്ങൾ പോകണൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വാഹനങ്ങളൊക്കെ പോകുന്ന സമയത്തൊക്കെ അതിന് റോഡ് മുറിച്ച് കിടക്കുമ്പോഴൊക്കെ ചെവിക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമോ, ചെവി കേൾക്കും എന്നൊക്കെ ഒരു തോന്നലൊരു പേടിയാണല്ലോ നമുക്ക്. അപ്പോൾ ഇതാ സ്കൂള് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സഫമോൾ ഓള് വാങ്ങിയ ഫാൻസി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതാ പുറത്തിറങ്ങി. ഓളപ്പം ഷിഫുവിനുണ്ട് കൊണ്ടുവരാൻ വേണ്ടി പോയിക്കണേ. അപ്പോൾ ഞങ്ങളോട് വണ്ടി കയറി ഇരിക്കാനും പറഞ്ഞു. അപ്പോൾ അതാട്ടാ ഷിഫു വരുന്നുണ്ട്. ഷിഫു ഓളെ ഫ്രണ്ടും കൂടി കേട്ടോ വരുന്നത്. ഓല് പ്ലസ് ടു എക്സാം കഴിഞ്ഞ് എങ്ങനെയുണ്ട്, അന്നെന്താ കമ്പ്യൂട്ടർ സയൻസോ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനോ അങ്ങനെന്താ പറഞ്ഞിരുന്ന വിഷയം. മോഡൽ എക്സാമൊക്കെ വളരെയധികം ഈസി ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇതെങ്ങനെ പബ്ലിക് എക്സാം എങ്ങനെയാ അറിയില്ല. എന്തൊക്കെ തന്നെയായാലും ഓലതാ വന്ന് ഞങ്ങളെല്ലാവരും വണ്ടി കയറിട്ടാ. അപ്പോൾ ഷിഫു പറഞ്ഞു മൂന്ന് കുട്ടികളും കൂടി വരാണ്ട് ഒരു നാലേ മുക്കാലാവുന്നു. അപ്പോൾ അതാ മുത്തശ്ശി വീണ്ടും നടുറോട്ടിലൂടെ ഇങ്ങനെ നടക്കുകയുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അവർ കണ്ടപ്പോൾ ഒരു പേടി തോന്നി കേട്ടോ. അതിങ്ങനെ ഒരു അലക്ഷ്യമായി നടക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ വാഹനങ്ങളൊക്കെ വരുമ്പോഴേ പെട്ടെന്ന് ശ്രദ്ധിക്കൂലേ എന്നൊക്കെ ഒരു തോന്നൽ. കാരണം അത്രക്ക് പ്രായമായ അതിൻ്റെ കൂടെ ആണെങ്കിൽ ആരുമില്ല. നല്ല പൊരി വെയിലത്ത് അത് നടു റോട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഇവിടുത്തെ പരിചയമുള്ള മുത്തശ്ശി ആയിരിക്കും ഒരു പക്ഷേ. കണ്ടില്ലേ റോഡൊക്കെ മുറിച്ച് കടന്ന് പോണൊക്കെ ഉണ്ട് കേട്ടോ.
ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരിക്കും. ഒരു പക്ഷേ അത് ഇവിടെ ഉള്ളത് തന്നെ ആയിരിക്കും. നല്ല പരിചയമുണ്ട്, എല്ലാ ഷോപ്പിലും അത് കയറുന്നുണ്ട്.
അതെ.
അപ്പോൾ ഷിഫുവിൻ്റെ ബാക്കി മൂന്ന് ഫ്രണ്ട്സും കയറിയിരിക്കണം കേട്ടോ. ഒരു നാലാളും ഞങ്ങൾ മുന്നിലാണ് ഇരിക്കണത്. ഏകദേശം അഞ്ച് മണിയോട് കൂടിതാ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് എത്തിട്ടാ. ആ കുട്ടികളൊക്കെ അവരുടെ വീടിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഇറക്കി കൊടുത്ത് ഞങ്ങളുതാ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ സ്റ്റോറിയായിട്ട് കാണാം. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തപ്പോൾ നിങ്ങളോടൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.